P M Shri കരാറിൽ നിന്ന് പിന്മാറാനുള്ള സംസ്ഥാന നീക്കം മുന്നിൽ കണ്ട് S S K വിഹിതം തടഞ്ഞ് കേന്ദ്ര സർക്കാർ. പി എം ശ്രീയിൽ ഒപ്പിട്ടതിന് പിന്നാലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് പ്രപ്പോസൽ സമർപ്പിച്ചെങ്കിലും ഇതുവരെയും വിഹിതം അനുവദിച്ചിട്ടില്ല. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി വീണ്ടും ചർച്ച നടത്താനാണ് സർക്കാരിന്റെ നീക്കം.
സി പി ഐയുടെ കടുത്ത എതിർപ്പിനെ തുടർന്നാണ് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. കരാറിൽ ഒപ്പുവെച്ചത് എസ് എസ് കെ ഉൾപ്പെടെയുള്ള കേന്ദ്രവിഹിതം നേടാൻ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും നിലപാട്. പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെ എസ് എസ് കെ ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള പ്രപ്പോസൽ വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ധീരജ് സാഹയുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് ചർച്ച നടത്തുകയും ചെയ്തു. എസ് എസ് കെ വിഹിതം അനുവദിക്കാമെന്നാണ് ചർച്ചയിൽ ഉറപ്പു നൽകിയതെങ്കിലും ഇതുവരെയും കേന്ദ്ര സർക്കാർ പണം നൽകിയിട്ടില്ല. പദ്ധതി മരവിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം അറിഞ്ഞതോടെയാണ് വിഹിതം നൽകുന്നതിൽ നിന്ന് കേന്ദ്രം പിന്മാറുന്നത്. എന്നാൽ സമ്മർദ്ദം തുടരാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം.
ഞാൻ പത്താം തീയതി അവിടെ ലേബർ മന്ത്രിമാരുടെ യോഗം ഡൽഹിയിലുണ്ട്. അന്ന് ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്. അന്നൊരു കൂടിക്കാഴ്ച നടത്താൻ ശ്രമിക്കുന്നുണ്ട്.
കരാർ താൽക്കാലികമായി മരവിപ്പിക്കുന്ന കാര്യം മന്ത്രിസഭാ ഉപസമിതി ചേർന്ന ശേഷം കേന്ദ്രത്തെ അറിയിക്കാനാണ് തീരുമാനം. കേന്ദ്രത്തിന് നൽകേണ്ട കത്തിന്റെ കരട് സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. കത്തുകൂടി കേന്ദ്രത്തിന് ലഭിച്ചാൽ എസ് എസ് കെ ഫണ്ട് നൽകുന്നത് പൂർണ്ണമായും തടയാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കോടതിയെ സമീപിക്കലാകും സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള പോംവഴി. Media one, Thiruvananthapuram.